അയ്യോ, ഫുൾ വിളവെടുപ്പ് ഇന്നത്തെ. അപ്പൊ ഗൈസ്, നമുക്ക് കുമ്പളം അല്ലേ അമ്മ? ഗൈസ്, കൊട്ടയും പട്ടിയും ചട്ടിയുമായിട്ട് ഞാൻ പോവുകയാണ് കുമ്പളങ്ങ പറിക്കാൻ.
അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ വീട്ടിലെ കുമ്പളം വിളവെടുക്കാൻ പോവാണ് ഗൈസ്. ഒത്തിരി കുമ്പളം ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഒരു പ്രാവശ്യം പറിച്ചതാണ്, അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഓർത്ത് ഇന്ന് ഫുൾ വീഡിയോ നമുക്ക് എടുത്തേ പറ്റൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു യാതൊരു വളവും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. പൂഴി ഇങ്ങനെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂഴിയിൽ തന്നെ കിളുത്ത് വന്നതാണ്. അപ്പോൾ നമുക്കത് പറിക്കാൻ വേണ്ടിയിട്ട് ഒരു കൊട്ട വേണം അല്ലേ? വലിയ കൊട്ട തന്നെ വേണം. അപ്പോൾ കൊട്ട നമുക്ക് നമ്മുടെ ഷെഡിൽ നിന്ന് എടുക്കാം. അത് നമ്മൾ ഇവിടെ താമസത്തിന് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ അരിയൊക്കെ ഊറ്റാൻ വേണ്ടിയിട്ടുള്ള കൊട്ട ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തപ്പി കണ്ടുപിടിച്ച് നമുക്ക് എടുത്തുകൊണ്ട് വരാം ഗൈസ്. അപ്പോൾ കൊട്ട ഇതിൻ്റെ അകത്തു നിന്ന് കണ്ടെത്തി തപ്പി എടുക്കുന്ന ഒരു ടാസ്ക്കാണ് ഗൈസ്. അങ്ങനെ ഇതിനകത്ത് തപ്പി തപ്പി കണ്ട് ഞാൻ കണ്ടുപിടിച്ചു ഗൈസ്. അവസാനം നമുക്ക് നമ്മുടെ കൊട്ട കണ്ടെത്തിയിരിക്കുകയാണ്.
ഇനി
ഇതായിരിക്കും. നമുക്ക് അതിലേക്ക് നമുക്ക് നമ്മുടെ കുമ്പളം ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് അത് എടുത്തുകൊണ്ട് പോയിട്ട് നമ്മൾ കുമ്പളം ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ അത് എടുത്തുകൊണ്ട് വന്നു ഗൈസ്. ഇനി അത് നമുക്ക് കുമ്പളം പൊട്ടിക്കാൻ തുടങ്ങാം ഗൈസ്. തുടക്കം തന്നെ നമ്മൾ പ്രീഡയാണ് ഇത് നമ്മൾ കുമ്പളം പൊട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ വലിയ ഒരെണ്ണം നോക്കി ഫസ്റ്റ് അവൾ പൊട്ടിച്ച് എൻ്റെ കയ്യിലോട്ട് തന്നു. അപ്പം ഞാൻ ഈ ഇൻട്രസ്റ്റ് കണ്ടപ്പം വിചാരിച്ചു ഭയങ്കര സ്നേഹത്തോടെ ഇങ്ങനെ എൻ്റെ കയ്യിലോട്ട് തന്നു. അതിനകത്ത് മുള്ളുണ്ടായിരുന്നു ഗൈസ്. അതുകൊണ്ട് അവൾ ഒരെണ്ണം മാത്രം പൊട്ടിച്ചിട്ട് ബാക്കി എൻ്റെ കയ്യിലേക്ക് അങ്ങ് തന്നേച്ചു. കാരണം അതിനകത്ത് ഒരു മുള്ള്, ഒരു സൈസ് മുള്ളുണ്ട് അതിലപ്പം അത് നമ്മുടെ കയ്യിൽ കയറും. അപ്പോൾ സൂക്ഷിച്ച് വേണം ഇതൊക്കെ കട്ട് ചെയ്യാൻ. നന്നായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും, കാരണം ആരിങ്ങനെ കുത്തി കയറുന്ന കണക്ക് തോന്നും. അപ്പം നമ്മളതെല്ലാം ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്യും. കുറേയൊക്കെ മേളിലായിരുന്നു കേട്ടോ, മേളിലോട്ടറ്റും പടത്തി അങ്ങനെ വിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാനങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തീരാഞ്ഞിട്ട് അവസാനം പിന്നെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ വന്ന് ഒരുമിച്ച് എല്ലാവരും കൂടെ കട്ട് ചെയ്ത്, പൊക്കത്തിലായതുകൊണ്ട് എനിക്ക് എത്തത്തില്ലായിരുന്നു.
പോവാണ്.
അങ്ങനെ ഓരോന്നും അവരെല്ലാവരും കൂടെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു വലിയ ആ കൊട്ട ഫുൾ നിറഞ്ഞു കേട്ടോ. അതുപോലെ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പം നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കുമ്പോഴത്തേക്ക് അത് പറിക്കാനായിട്ട് ചെല്ലുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് കിട്ടും. അതാണ് നമ്മൾ കുറേയൊക്കെ ഇങ്ങനെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് തന്നെ. പിന്നെ ഇവിടെ ഇത് നമ്മൾ വെച്ചുപിടിപ്പിച്ചതല്ല കേട്ടോ, ഇവിടെ തന്നെ കിളുത്ത് വന്നതാണ്. പിന്നെ പൂഴിയൊക്കെ അടിച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ വേസ്റ്റ് ഇടുമ്പോഴത്തേക്ക് അതിനകത്ത് നിന്ന് ഓരോന്നിങ്ങനെ പൊട്ടി കിളുത്ത് വരുന്നതാണ്. അപ്പം നമ്മൾ ഇനി അങ്ങോട്ട് നമ്മൾ ഓരോന്നും വെച്ച് പിടിപ്പിക്കാൻ തീരുമാനിച്ചു ഗൈസ്. അങ്ങനെ ഇനി ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വീഡിയോ ഇടാനും നമുക്ക് ഒരുപാട് ഒരു ഹാപ്പിനെസ്, ഒരു വിളവെടുക്കുമ്പോഴത്തേക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ആണ് നമ്മൾ അതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പം എല്ലാവരും കൂടെ നമ്മൾ മൊത്തം കുമ്പളം വിളവെടുത്തിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മസ്റ്റായിട്ട് നമ്മുടെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. അപ്പോൾ എല്ലാ നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേക്കും നമ്മുടെ വീഡിയോ ഫസ്റ്റ് തന്നെ വാച്ച് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഒരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും പിന്നെയും കാണാം. Tata, bye bye.
അയ്യോ, ഫുൾ വിളവെടുപ്പ് ഇന്നത്തെ. അപ്പൊ ഗൈസ്, നമുക്ക് കുമ്പളം അല്ലേ അമ്മ?
നെയ്ക്കുമ്പളം.
ആ, നെയ്ക്കുമ്പളം വിളവെടുക്കാം.